പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഗണ്ടിക്കോട്ടയുടെ വാതിലിനെ കുറിച്ചാണ്. 1000 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും നിലനിൽക്കുന്ന കോട്ടവാതിൽ സഞ്ചാരികൾക്ക് ഒരു വിസ്മയ കാഴ്ച തന്നെയാണ്. ആദ്യമായി സഞ്ചാരി ചാനൽ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നോടൊപ്പമുള്ള യാത്രകളിൽ പങ്കുചേരുമല്ലോ. കോട്ടയുടെ പുറം ഭാഗത്തെക്കുറിച്ചും കോട്ടമതിൽ നിർമ്മാണ ചരിത്രത്തെക്കുറിച്ചും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കി. നാലു വശവും കോട്ടമതിലിനാൽ ചുറ്റപ്പെട്ട മുറ്റത്താണ് കോട്ടവാതിൽ ഉൾപ്പെടുന്ന പടിപ്പുര സ്ഥിതി ചെയ്യുന്നത്. പടിപ്പുരയുടെ ഇപ്പോഴത്തെ ഘടന മുസ്ലിം രാജവംശം കോട്ട കീഴടക്കിയപ്പോൾ രൂപമാറ്റം വരുത്തിയ അവസ്ഥയിൽ ഉള്ളതാണ്. എന്നാൽ പ്രധാന വാതിലിനോ പടിപ്പുരയ്ക്കോ മാറ്റം വരുത്താതെ പുറമേ കാണുന്ന ഘടനയ്ക്ക് മാത്രമാണ് വ്യത്യാസം വരുത്തിയിട്ടുള്ളത്. 10 അടി ഉയരവും 6 അടി വീതിയും ഉള്ള അതിഗംഭീരമായ വാതിലാണ് ഗണ്ടിക്കോട്ടയ്ക്ക് ഉള്ളത്. വാതിലിൻ്റെ കനം അളന്നപ്പോൾ 10 ഇഞ്ചാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. 10 ഇഞ്ച് കനവും 10 അടി ഉയരവും 3 അടി വീതിയും ഉള്ള നല്ല മൂത്ത കാതലുള്ള തേക്കിൻ്റെ മരപ്പലകയാണ് വാതിൽ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പലക ഉറപ്പിക്കുവാൻ വിജാഗിരിയോ ഇരുമ്പാണികളോ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഈ പലകകൾ ഉറപ്പിച്ചിട്ടുള്ളത് രണ്ട് വലിയ തേക്കിൻ കഴകളിൽ പൊളി ഇട്ടുകൊണ്ടാണ്. അതായത് പലക മൊത്തമായി തേക്കിൻ കഴയ്ക്ക് ഉള്ളിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നതായാണ് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ശേഷം മരത്തിൻ്റെ ചെറിയ കുറ്റികൾ ആണി രൂപത്തിൽ നിർമ്മിച്ച് അടിച്ചുറപ്പിക്കുകയും ആണ് ചെയ്തിരിക്കുന്നത്. ഈ തേക്കിൻ കഴ ഉൾപ്പെടെ ആണ് വാതിൽ പാളിയുടെ ഘടന വരുന്നത്. തേക്കിൻ കഴക്കാല് ആകട്ടെ താഴെ വിരിച്ച പാറക്കല്ലിന്മേൽ വെട്ടിയെടുത്ത കുഴികളിലും മുകൾ ഭാഗം കോട്ടമതിലിൽ വിലങ്ങനെ കുഴിക്കല്ല് വെച്ചും അതിൽ ഉറപ്പിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കുവാൻ ഉള്ള പ്രധാനമായ കാര്യം, മതിൽ നിർമ്മാണ സമയത്ത് തന്നെ വാതിലും ഉറപ്പിക്കുക ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ്. വാതിൽ തുറക്കുന്നതോടൊപ്പം തന്നെ തേക്കിൻ കഴയും അവ ഉറപ്പിച്ചിരിക്കുന്ന കുഴികളിൽ കിടന്ന് തിരിയും. വാതിൽ അകത്തോട്ട് മാത്രമേ തുറക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അകലെ നിന്നും നോക്കുമ്പോൾ വാതിലിന് പുറത്തേക്ക് തുറക്കുന്ന ഘടനയാണ് ഉള്ളതെന്ന് നമ്മൾക്ക് തോന്നും. ഈ വാതിലിൻ്റെ പുറം ഭാഗത്ത് അടിയിലും മുകളിലും മധ്യഭാഗത്തും ആയി 3 ഇരുമ്പിൻ്റെ വലിയ സാക്ഷകൾ ആണ് ഉള്ളത്.
അവ ഒരു ചെറിയ വെട്ടിനകത്തേക്ക് ഇടുന്നത് പോലെ നിർമ്മിച്ചിട്ടുള്ളതിനാൽ സാക്ഷ എന്തൊക്കെ ചെയ്താലും തെന്നി മാറുകയില്ല. നല്ല പരിചയം ഉള്ള ആൾക്കു മാത്രമേ വാതിൽ അടച്ച് കുറ്റിയിട്ടാൽ പിന്നെ തുറക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വാതിൽ കാവൽക്കാരനെ ഇരിക്കുവാനുള്ള തുറസായ കാവൽപ്പുരയും പുറത്ത് ആരാണ് വന്നിട്ടുള്ളത് എന്ന് നിരീക്ഷിക്കുവാനുള്ള ചുമർ പൊത്തും നിർമ്മിച്ചിട്ടുണ്ട്. ഗാൽവനൈസ്ഡ് ചെയ്ത ഇരുമ്പ് ഷീറ്റ് അഥവാ സിങ്ക് പൂശിയ ഇരുമ്പ് തകിടാണ് വാതിൽ പലകയെ പൊതിയുവാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് മരത്തിൽ ഉറപ്പിക്കുവാൻ ഇരുമ്പാണികൾ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നൂറ്റാണ്ടുകളോളം വെയിലും മഴയും എല്ലാം കൊണ്ടിട്ടും കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിച്ച് ഈ വാതിൽ കാര്യമായ കേടുപാടുകൾ ഇല്ലാതെ നിൽക്കുവാൻ കാരണം വാതിലിന് ഉപയോഗിച്ച തേക്ക് മരത്തിൻ്റെ മൂപ്പും വാതിൽ പാളി പൊതിഞ്ഞ ഇരുമ്പു തകിടിൻ്റെ ഗുണമേന്മയും കൊണ്ട് മാത്രമാണ്. ഇരുമ്പ് പൊതിഞ്ഞ ഈ വാതിലിൽ ചെറുതും വലുതും ആയ അനേകം ഇരുമ്പ് മുനകൾ ഉള്ളതായി നമ്മൾക്ക് കാണുവാൻ കഴിയും. ഇതിൽ ചില മുനകൾ ഇളകി നിൽക്കുന്നതിനാൽ അവയുടെ നിർമ്മാണത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. മരപ്പലകയിൽ ചെറുതും വലുതുമായ കനവ്യത്യാസം ഉള്ള വലിപ്പത്തിൽ നിരവധി മര ആണികൾ ഉറപ്പിക്കുകയും ഇത്തരത്തിൽ ഉറപ്പിക്കപ്പെട്ട മര ആണികൾക്കുമേൽ വൈക്കോലും തുണിയും ചുറ്റി ദൃഢത വരുത്തി അതിനു മീതെയാണ് ചെറുതും വലുതുമായ ഇരുമ്പ് മുനകൾ അടിച്ചുറപ്പിച്ച് കയറ്റിയിട്ടുള്ളത്. ശേഷം ഈ മുനകൾ ഒരച്ച് മിനുസപ്പെടുത്തി കൂർപ്പിച്ചിട്ടുള്ളതായി വാതിലിന് മുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള മുനകളിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കുവാനും സാധിക്കും. ഇനി ഇത്തരം മുനകൾ വാതിലിൽ ഘടിപ്പിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ശത്രുക്കളെ തടയുക എന്നത് തന്നെയാണ്. പ്രധാനമായും ആനപ്പടയാളികൾ. ആന മസ്തകം കൊണ്ട് കുത്തുകയോ കാൽ കൊണ്ട് വാതിൽ ചവിട്ടിപ്പൊളിക്കുവാനോ ശ്രമിക്കുകയില്ല. ഇതാണ് ഈ വാതിലിൻ്റെ പ്രത്യേകത. ഇത്രയൊക്കെ സുരക്ഷിതത്വം ഉണ്ടായിട്ടും കൂടി ശത്രുക്കൾ ഈ കോട്ട കീഴടക്കി എങ്കിൽ തീർച്ചയായും ഒറ്റുകാർ കോട്ടയ്ക്ക് അകത്തുനിന്ന് തന്നെ ഉള്ളവരിൽ ആരെങ്കിലും ആയിരിക്കും. കോട്ടയ്ക്ക് അകത്തുള്ളവരുടെ സഹായം ശത്രുക്കൾക്ക് ലഭിച്ചാലല്ലാതെ ഗണ്ടിക്കോട്ട കീഴടക്കുവാൻ ശത്രു സൈന്യങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ഇത്രയും ആണ് കോട്ടവാതിലിൻ്റെ നിർമ്മാണ രഹസ്യം. അടുത്ത വീഡിയോയിൽ കോട്ടമതിലിൻ്റെ നിർമ്മാണ രഹസ്യത്തെക്കുറിച്ച് നമ്മൾക്ക് കൂടുതലായി മനസ്സിലാക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ യാത്രകളിൽ എന്നോടൊപ്പം ചേരുക. അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി.